യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തു. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നിവയ്ക്കാണ് കേസ്. ഡി ജി പിക്ക് ഇമെയിൽ മുഖേന നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. കുറ്റം ചുമത്തിയ സാഹചര്യത്തിൽ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വച്ച് പരാതിക്കാരിയെ സിദ്ദിഖ് ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്നും പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് നടിയുടെ വെളിപ്പെടുത്തൽ. അതിനെ തുടർന്ന് സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. സംഭവത്തിൽ ഡി ജി പിക്ക് ഇമെയിൽ മുഖേന നടി പരാതി നൽകി. മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തത്. പരാതി പ്രത്യേക സംഘത്തിന് കൈമാറും. സമൂഹ മാധ്യമങ്ങളിലൂടെ നേരത്തെ നടി ഈ വിഷയം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും കൂസാതെ യുവനടിയെ വെല്ലുവിളിച്ച സിദ്ദിഖ് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചു. ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ സിദ്ദിഖിന്റെ പേരെടുത്ത് പറഞ്ഞ് ആരോപണം ആവർത്തിച്ചത്. Keralavision News, Thiruvananthapuram.